ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഓട്ടോറിക്ഷ, അതായത് ആപ്പയും അതുപോലെ തന്നെ ഗ്രീവ്സിൻ്റെയൊക്കെ ഓട്ടോറിക്ഷ നല്ല അടിപ്പനാക്കി നല്ല പൊളപ്പനാക്കി ലുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അലോയ്സ് എങ്ങനെയുണ്ട്? അടിപൊളി അലോയ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്ത്യൻ മെയ്ഡാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ല അടിപൊളി മേക്കിംഗ് ആണ് കേട്ടോ. നോക്കിയാൽ കണ്ട, നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഓട്ടോയ്ക്ക് ഒരു സെറ്റ് എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 2800 രൂപയാണ് കേട്ടോ ഒരെണ്ണം. അപ്പോൾ മൂന്നെണ്ണം ആകുമ്പോൾ 8400 രൂപയാകും. ഓക്കെ, ഇപ്പം നിലവിൽ ആപ്പയും അതുപോലെ തന്നെ ഗ്രീവ്സിൻ്റെ ഓട്ടോറിക്ഷകൾക്കാണ് വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ ആൽഫ അതുപോലെ തന്നെ ഹതുലിൻ്റെയൊക്കെ വരും കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ ഇത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 2800 ആണ്. ഞാൻ നിങ്ങൾക്കൊന്ന് അടിപൊളിയായിട്ട് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. നോക്കിയേ, സെൻറ്ററിലൊരു കപ്പ് വരും ഭംഗി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നെട്ട്, മൂന്ന് നെട്ട്, സ്റ്റീലിൻ്റെ നെട്ട് വരും കണ്ട. അതുപോലെ തന്നെ ഇതിൻ്റെ അകംഭാഗം നോക്കിയേ കണ്ട, നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടോ. എങ്ങനെയുണ്ട് അലോയ്സ്? നല്ല പൊളപ്പനല്ലേ? അപ്പോൾ വേണ്ടവർ ഉടൻ തന്നെ ഓർഡർ ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ ദൂരെ സ്ഥലത്താണെങ്കിൽ കൊറിയർ വഴിയായിട്ട് അയച്ചു കൊടുക്കും. അല്ലാത്തവർക്ക് ഇവിടെ വന്നിട്ട് വാങ്ങിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം.